ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, പനിയൊക്കെ പിടിച്ച് വോയിസ് ഒന്നും ഇല്ലാണ്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത് കുറേ പേര് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു കേക്ക് ഞാൻ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അവനങ്ങനെ ഒരുപാട് ഇങ്ങനെ കേക്കുകളൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല, അങ്ങനെ ഒരുപാട് കഴിക്കുകയില്ല. എല്ലാവരും പൊതുവേ പറയുന്നൊരു കാര്യമാണ് ബേക്കേഴ്സിൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് കേക്ക് കഴിക്കാമല്ലോ എന്നുള്ളത്. പക്ഷേ ഇവിടെ വളരെ റെയറായിട്ടാണ് കേക്ക് ഉണ്ടാക്കാറുള്ളൂ പിള്ളേർക്ക് വേണ്ടിയിട്ട്. അതല്ലെങ്കിലും വേറെ ഉണ്ടാക്കുമ്പോഴായാലും അവരങ്ങനെ കഴിക്കലൊക്കെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളത് ബ്രൗണീസും കേക്കുമാണ്. അപ്പോൾ അത് ഇതുപോലെ എന്തെങ്കിലും ബർത്ത്ഡേയോ അങ്ങനെയൊക്കെ ഉണ്ടാവുമൊക്കെ വല്ലപ്പോഴും ഒന്ന് ഉണ്ടാക്കും, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്കും ബ്രൗണിയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളി നമ്മൾ പ്രീമിയം ചോക്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്തത്. അതിൽ കോമ്പൗണ്ടല്ല യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ, ചോക്ലേറ്റ് കോമ്പൗണ്ടും അല്ലാതെ നമ്മൾ വാൻ ഹൂട്ടൻ്റെ പ്രീമിയം ചോക്ലേറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഒരു മോനിക്കൊരു ചോക്ലേറ്റ് ബൊക്കറ്റ്, അത് എൻ്റെ സിസ്റ്ററിൻ്റെ വകയായിരുന്നു ഗിഫ്റ്റ്. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ വാൻ ഹൂട്ടൻ്റെ ഒരു ഹാഫ് kgയുടെ ബാറാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ 1 kgയുടെ പാക്കായിട്ട് നമുക്ക് കിട്ടുക. അതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫായിട്ട് ഞാൻ കേക്ക് മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് അവർക്ക് ഹാഫായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. അപ്പോൾ ഞാൻ ഹാഫ് kgയുടെ ബാറാണ് മേടിച്ചത്. അത് ഫുള്ളായിട്ട് ഈ ഒരു ബ്രൗണിൽക്കും കേക്കിൽക്കും വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. Cake 1.5 kg chocolate കേക്കിൻ്റെ ബേസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. 7 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ടോട്ടൽ 6 ലേയേഴ്സായിട്ട് കിട്ടും കേട്ടോ. 7 ഇഞ്ചിൻ്റെ 2 പാൻ എടുത്തിട്ട് അതിൽ 6 എഗ്ഗിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നോർമലി ചെയ്യാറുള്ള റെസിപ്പി തന്നെയാണ്. പിന്നെ അതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഗണാഷൻ ഉണ്ടാക്കിയത് കേട്ടോ, നമ്മളെ വാൻ ഹൂട്ടൻ്റെ തന്നെ. ഇതിൽ നമ്മൾ ഗണാഷ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ സെയിം റേഷ്യോയിലാണ് എടുത്തേക്കണത് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ തിക്കായിട്ട് വരും. അപ്പോൾ 100 ഗ്രാം ക്രീം എടുക്കുകയാണെങ്കിൽ 100 ഗ്രാം ചോക്ലേറ്റ് തന്നെ ആ ഒരു റേഷ്യോയിൽ തന്നെ എടുത്തേക്കണത്. അത് കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ ഈ കവറിങ്ങൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1:2 റേഷ്യോയിൽ എടുത്താൽ മതി. ഡബിൾ ക്വാണ്ടിറ്റി ഗണാഷ് വേണ്ടി വരും. അപ്പോൾ വാൻ ഹൂട്ടൻ പെട്ടെന്ന് തന്നെ നമുക്ക് തിക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതായത് ഇതേപോലെ തന്നെ നല്ല സിൽക്കി ടെക്സ്ചറിൽ കിട്ടും. ഈ ഒരു ഗണാശ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഫുള്ള് ഫില്ലിങ്ങും ആ ഒരു ഡ്രിപ്പും ഒക്കെ കൊടുത്തത്. ക്രീമിലും ആ ഒരു ഗണാശ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളി നമ്മൾക്ക് ആ ഒരു പ്രീമിയം ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കേക്കിൽ വരും. ഇനി നിങ്ങൾക്ക് കൂടുതൽ കുറച്ചും കൂടിയും ഒരു മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഇത് തന്നെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ക്രീമിൽ തന്നെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരം കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേണം, ഓപ്ഷനിലാണ് ഞാൻ പറഞ്ഞത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൊടുക്കാം, ഐസിങ് ഷുഗർ കൊടുക്കണമെന്നില്ല. ഇനി ഫില്ലിങ്ങിൽ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഫില്ലിങ്ങിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ഗണാഷ് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സെയിം ഫില്ലിങ് തന്നെ എല്ലാ ലെയറിലും റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോക്ലേറ്റ് ചോപ്പ് ചെയ്തിടാം, ചോക്കോ ചിപ്സ് ഇടാം, അതൊക്കെ ചെയ്യാം. പിള്ളേർക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെ ഉള്ളിൽ ഇങ്ങനെ അങ്ങനെ കടിക്കാൻ കിട്ടുന്നൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തില്ല കേട്ടോ. ഇനി ആ ഒരു ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ കളേഴ്സൊന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. ഇനി സിമ്പിളായിട്ട് തന്നെ സൈഡിലൊരു വൺ സൈഡ് ഗണാഷ ഡ്രിപ്പാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ടോപ്പർ ചെയ്യിപ്പിച്ചതാണ് സൈഡിൽ കൊടുത്തേക്കണത്. സ്റ്റിക്ക് ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് തോന്നി സൈഡിൽ വെച്ചാൽ മതിയെന്ന്, അപ്പം അങ്ങനെ കൊടുത്തിട്ടാ. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത്. അതൊക്കെ റെഡിമെയ്ഡ് മേടിച്ചാണ് കേട്ടോ. മറ്റേ കിൻഡർ ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ് അങ്ങനെയുള്ളത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആൾക്കാരെത്തിട്ടാ, എണ്ണം കുറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടത്തും സൈഡിലൊക്കെ ഒരു നമ്മളൊരു ഐഡിയ പോലെ ഒരു ഭംഗിയിൽ വെച്ച് കൊടുത്താണ്. പക്ഷെ അത് വെറുതെ ഒരു സിമ്പിളായിട്ട് ചെയ്താണെങ്കിലും അവനക്ക് അങ്ങനെ തീമൊന്നും വേണമെന്നൊന്നും അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ്സ് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പിള്ളേർക്ക് നമുക്ക് തീം ഒന്നും ആഗ്രഹമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെറുതെ അതിന് വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുത്തിട്ടും എക്സ്പെൻസ് ആക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇതൊക്കെ ആകുമ്പോൾ പിന്നെ അവർ കഴിച്ചോളും. അപ്പോൾ അങ്ങനെയാണ് ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് കൊടുത്തത്, അതുകൊണ്ട് കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാ. ഇനി ഒരു ബ്രൗണി സെറ്റ് ചെയ്ത് ബ്രൗണി ടവറാക്കിയിട്ട് സെറ്റ് ചെയ്ത് ഞാൻ ബ്രൗണി അപ്പോൾ തന്നെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക് ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ അതാ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ചോക്ലേറ്റ്സ് ഒന്നും ഇങ്ങനെ വാരി വെക്കണ്ടെന്ന് വെച്ചിട്ടാണ് സിമ്പിളായിട്ട് അത്യാവശ്യം നമുക്ക് കാണാനൊരു നല്ലൊരു ലുക്ക് വരുന്ന രീതിയിൽ ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ബ്രൗണി സെറ്റ് ചെയ്യാം. ബ്രൗണി ഞാനൊരു 2 kgയുടെ ബാറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടവറായിട്ടാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു സൈസിലുള്ളൊരു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ടൈം ആയപ്പോഴേക്കും കുറേയൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, ചോക്കോ ചിപ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സെയിം ഗണാശ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബേസിൽ കുറച്ച് കൊടുക്കുക, അതിന് ശേഷം നമ്മളുടെ ഒരു ഐഡിയയിൽ കുറച്ച് പീസുകൾ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ ബ്രൗണി ടവർ ഇങ്ങനെ സെറ്റ് ചെയ്ത് അവർ കസ്റ്റമർ കൊണ്ടുപോയപ്പോൾ ഇങ്ങനെ വീണ് പോയിന്നൊരു കേക്ക് ചെയ്യുന്ന ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടവറായിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ട് ഗണാശ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ചെയ്യുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിൽ സ്റ്റിക്സ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വേണമെങ്കിലും സേഫായിട്ട് വെക്കാം. എന്നാലും നമ്മൾ ബേസിൽ നന്നായിട്ട് ഗണാശ കൊടുത്താലല്ലേ നമ്മൾ ഫസ്റ്റ് വെക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ നല്ല ട്രാവൽ ചെയ്യുന്നതാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇടയിലൊന്നും അങ്ങനെ ഗണാശ കൊടുക്കുന്നില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്തായാലും നമ്മളിപ്പോൾ ഓരോ ലെയേഴ്സ് കൊടുക്കുമ്പോഴും ഗണാശ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് കറക്റ്റായിട്ട് സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മേലെ നിന്നൊരു ജസ്റ്റ് ഒരു സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി ലാസ്റ്റ്. അപ്പോൾ സേഫായിട്ട് ഇരുന്നോളൂ.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇത് വാൻ ഹോട്ടനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് മെൽറ്റാവും. അല്ലാതെ നമുക്ക് ഇടയിൽ കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോമ്പൗണ്ട് വെച്ചിട്ട് ഗണാശ കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഇടയിൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് വീട്ടിലേക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളൂ. ട്രാവലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാനത് സെറ്റായതിന് ശേഷം ഗണാശ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്, ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ കേക്കിൽ വെച്ചിരുന്ന് ബാക്കി കുറച്ച് ചോക്ലേറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും സൈഡിലൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രൗണിയുടെയും കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. പിന്നെ ചോക്ലേറ്റ് ഇഷ്ടമുള്ള പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അവനക്ക് താല്പര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് കളറാക്കിയത്. അങ്ങനെ ഒരുപാട് ഓവർലോഡായിട്ട് ചോക്ലേറ്റൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരുപാട് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമില്ല, ഞാൻ സ്നിക്കേഴ്സ് കട്ട് ചെയ്താണ് വെച്ചേക്കണത്. പിന്നെ നമ്മളുടെ ഒരു ഡയറി മിൽക്കിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അതും കിൻഡർ ബോൾസും അതാണ് വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട്.
സപ്പോർട്ട് വേണം. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഇനിയും വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.